ഇനി Ganapathyvattam Wayanad പ്രചാരണ വിഷയമാക്കാൻ ആ ഒരു ശ്രമത്തിലാണ് B J P. ഇന്ന് Sulthan Bathery യിൽ നടത്തുന്ന വാർത്താ സമ്മേളനത്തിന്റെ പോസ്റ്ററിൽ ബത്തേരിയെ ഗണപതിവട്ടം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് B J P സംസ്ഥാന അധ്യക്ഷനും വയനാട്ടിലെ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള K Surendran ന്റെ പ്രതികരണം. അതായത് ഇത് സുൽത്താൻ ബത്തേരിയല്ല, സുൽത്താൻ ബത്തേരി എന്നുള്ള പേരിന് മുമ്പ് തന്നെ ഗണപതി വട്ടം എന്നുള്ളതായിരുന്നു ഈ പ്രദേശത്തിന്റെ പേര്. ജയിച്ചാൽ പ്രദേശത്തിന്റെ പേര് ഗണപതി വട്ടം എന്നാക്കി മാറ്റുമെന്നുള്ളതാണ് K Surendran ന്റെ വാക്ക്. അപ്പോൾ അതിൽ അതിനെ ചൊല്ലി ഒരുപാട് വാഗ്വാദങ്ങൾ നടക്കുന്നുണ്ട്, തുടരുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിനെ കൂടുതൽ കൂടുതൽ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു B J P എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സി വി അനുമോദ് ചേരുന്നുണ്ട്. അനുമോദ്, ഗുഡ് മോർണിംഗ്. ഈ വാർത്താ സമ്മേളനത്തിന്റെ ആ ഒരു പോസ്റ്റർ കണ്ടു, അപ്പൊ അതിൽ ഗണപതി വട്ടത്ത് ഇന്ന് എന്നുള്ളതാണല്ലോ. അപ്പോൾ കൃത്യമാണ്, B J P ഈ തെരഞ്ഞെടുപ്പിലുടനീളം Wayanad മണ്ഡലത്തിൽ ഈ ഗണപതി വട്ടം എന്നുള്ള ആ ഒരു പേര് നിലനിർത്താൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെ.
Eldho, good morning. B J P ഇതൊരു തെരഞ്ഞെടുപ്പ് അജണ്ടയായിട്ട് തന്നെ എടുത്തിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം അത് സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഇക്കാര്യം പറഞ്ഞതും അതിനുശേഷം ഇന്ന് നടക്കുന്ന കാര്യങ്ങളിൽ അതിനെക്കുറിച്ചുള്ള പോസ്റ്ററിൽ ഗണപതി വട്ടം എന്ന് കൃത്യമായി കൊടുക്കുകയും പര്യടനത്തിന്റെ ഡീറ്റെയിൽസിലും ഗണപതി വട്ടം എന്ന് കൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. അതായത് ഇതിനെ ചൊല്ലി ഇപ്പോൾ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ ഇതിൽ B J P ഉന്നയിക്കുന്ന അല്ലെങ്കിൽ B J P പിന്തുണയ്ക്കുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യം, സുരേന്ദ്രൻ പറഞ്ഞതിൽ ഒരു ചരിത്രപരമായ തെറ്റുണ്ട് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. sulthan bathery നഗരസഭയുടെ വെബ്സൈറ്റിൽ പോലും ഗണപതി വട്ടം എന്നതിൻ്റെ പേരുണ്ട്, അതിൻ്റെ ചരിത്രമുണ്ട്. ആ കാര്യങ്ങൾ മാത്രമാണ് സുരേന്ദ്രൻ ഉന്നയിച്ചിട്ടുള്ളത്. ഇതിൽ വിവാദമാക്കുന്നത് മറ്റു പലരുമാണ്, താല്പര്യം അതിന് താല്പര്യമുള്ളവരാണ് എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം, ഉത്തരേന്ത്യയിലൊക്കെ കഴിഞ്ഞയിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംഭവിക്കുന്ന കാര്യങ്ങൾ, അതുവരെ ഉണ്ടായിരുന്ന പേര് പലതും മാറ്റി പല പേരുകൾ പുതിയത് വരുന്നു. സ്വാഭാവികമായിട്ടും ഇവിടെ sulthan bathery എന്ന പേരിന് പകരം ഗണപതി വട്ടം എന്ന പേര് അവർ ഉന്നയിക്കുന്നത് ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്തെയും അന്ന് ഈ ഇടതുപക്ഷം യു ഡി എഫ് ഒക്കെ നിശിതമായി എതിർക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് ജനങ്ങൾക്കിടയിൽ ഒരു വിഭജനം തീർക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രചരണം എന്നുള്ളതാണ്. സുൽ ടിപ്പു സുൽത്താനെ കുറിച്ചുള്ള പ്രചരണം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ കഴിയുമ്പോൾ B J P അതിന് ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തെ കാലത്ത് ഉണ്ടായി എന്ന് പറയപ്പെടുന്ന മതപരിവർത്തനവും അതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളും ക്ഷേത്രങ്ങൾ നശിപ്പിച്ചതും എല്ലാം തന്നെ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കാൻ കഴിയും എന്ന ഒരു കാര്യമാണ് ഇതിൽ അവർ അജണ്ടയായിട്ട് ഈ പേരുമാറ്റം കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്ക് നിരീക്ഷിക്കാൻ കഴിയുന്നത്. അങ്ങനെ ടിപ്പു സുൽത്താനെ കാര്യങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പഴയ കാര്യങ്ങളിലേക്ക് B J P കടന്നു ചെല്ലാൻ കഴിയുകയും അത് ഒരു തരത്തിൽ അവർ ഉദ്ദേശിക്കുന്ന പോലെ ജനമനസ്സിലൊരു തോന്നൽ ഉണ്ടാക്കാനുള്ള വഴി തുറക്കുകയും ചെയ്യുമെന്ന് B J P കരുതുന്നു. അതൊരു അബദ്ധത്തിൽ സംഭവിച്ചതല്ല, അത് ബി ജെ പിയുടെ അജണ്ടയാണ്, അത് ആർ എസ് എസിൻ്റെ ഒരു അജണ്ടയാണ്. സ്വാഭാവികമായിട്ടും ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. നിലവിൽ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഇടതുപക്ഷ വലതുപക്ഷ എം എൽ എമാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും നേതാക്കളും ഒക്കെ ഇക്കാര്യത്തിൽ അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വയനാട്ടിലെ വികസന വിഷയങ്ങൾ ഒരുപാട് ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനപ്പുറത്ത് ഒരു ഈ പേരുമാറ്റം, ഈ ഗണപതിവട്ടം സുൽത്താൻ ബത്തേരിക്ക് വരെ ഗണപതിവട്ടം എന്ന പേര് കൊണ്ടുവരുന്നതിലൂടെ ബി ജെ പിക്ക് ബി ജെ പി ചെയ്യാൻ ശ്രമിക്കുന്നത് ടിപ്പു സുൽത്താൻ്റെ കാലത്തേക്ക് അന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ച നടത്തി ഒരു വികാരം ജനങ്ങളിൽ ഇളക്കി വിടുക എന്ന ഒരു ശ്രമം തന്നെയാണ് ബി ജെ പി നടത്തുന്നത്. ഇതിനെതിരെയുള്ള പ്രതിരോധങ്ങൾ ഉയരുന്നുണ്ട്. എന്താണെങ്കിലും ഇത് വലിയ വരുന്ന ദിവസങ്ങളിൽ വലിയ ചർച്ചയാകും എന്നുറപ്പാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം സുൽത്താൻ ബത്തേരിയിലാണ്. അതായത് അവർ അവകാശം അവർ പറയുന്ന പേര് ഗണപതിവട്ടം എന്നാണ്. എന്താണെങ്കിലും ആ വാർത്താ സമ്മേളനത്തിൽ സ്വാഭാവികമായിട്ടും ഇന്നലെ ഉണ്ടായ പ്രതികരണങ്ങൾക്ക് മേൽ സുരേന്ദ്രനുള്ള പ്രതികരണം ഉണ്ടായിരിക്കും. ഇനി അവർ സ്വാഭാവികമായിട്ട് ഇന്നലെ വന്നൊരു ഏറ്റവും അവസാനം വന്നൊരു പ്രതികരണം ടിപ്പു സുൽത്താനെ പുകഴ്ത്തുന്നവർ പഴശ്ശിരാജയെ മറക്കുന്നു എന്നൊരു പരാമർശമാണ് സുരേന്ദ്രന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. Wayanad അറിയാം, പഴശ്ശിരാജയുടെ മണ്ണാണ്, പഴശ്ശിയുടെ മണ്ണാണ്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് പ്രചരിപ്പിച്ച് അത്തരത്തിലൊരു വികാരം കൊണ്ടുവരാനാണ് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ എൻ ഡി എയുടെ ഭാഗത്തുള്ള ശ്രമം. ഇത് വയനാട്ടിൽ ഈ വികസന വിഷയങ്ങൾക്കപ്പുറത്ത് മറ്റൊരു അജണ്ട സെറ്റ് ചെയ്യുന്ന ആദ്യ നടപടി തന്നെയാണ് ഈ സുരേന്ദ്രൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇനി മറ്റു നമുക്കറിയാം, കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുള്ള രാഹുൽ ഗാന്ധി പതിനാറാം തീയതി പതിനഞ്ചാം തീയതി വയനാട്ടിലേക്ക് വരുന്നുണ്ട്. രണ്ട് ദിവസം അദ്ദേഹം Wayanad മണ്ഡലത്തിൽ തന്നെയാണ് ഉണ്ടാവുക. അദ്ദേഹം ഇത്തരം വിഷയങ്ങളോട് പ്രതികരിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഒപ്പം തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനിരാജയും മണ്ഡലത്തിൽ വളരെ സജീവമായിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങൾ നമുക്കിന്ന് ലഭ്യമാകുമെന്നാണ് കരുതുന്നത്.
അനുമോദ്, ഇപ്പോൾ അനുമോദ് സൂചിപ്പിച്ച പോലെ ബി ജെ പി വളരെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ട അതിൽ നിലനിർത്തുന്നുണ്ട്. പക്ഷേ ഇതെത്രത്തോളം ജനങ്ങൾക്കിടയിലേക്ക് എത്തുമെന്നുള്ളതാണ്. കാരണം ഒരു പ്രദേശത്തിന്റെ പേരിനെ അത് sulthan bathery എന്നതിന് പകരം ഗണപതി വട്ടം എന്നാക്കുക, അപ്പോൾ ആ ഒരു പ്രചാരണം നടത്തി കഴിഞ്ഞാൽ അത് അത്രമാത്രം ഒരു മണ്ഡലത്തെ സ്വാധീനിക്കാൻ പാകത്തിനുള്ള ഒരു പ്രചരണ ആയുധമായി മാറ്റാൻ കഴിയുമെന്ന് എൻ ഡി എ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ I C Balakrishnan M L A അല്ലെങ്കിൽ സി കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ ഈ മറ്റ് മുന്നണിയിലുള്ളവർ ഇതിനെ വളരെ കാര്യമായി എടുക്കണമോ, അല്ലെങ്കിൽ ഇത് വേണ്ട, അത് എൻ ഡി എയുടെ പ്രചരണം അത്തരത്തിൽ പോകട്ടെ, ഇതിനൊരു വിവാദമാക്കി കൂടുതൽ അത് ചർച്ചയിലേക്ക് കൊണ്ടുവരണ്ട എന്നുള്ള ഒരു ആലോചനയിലേക്കും പോകാനുള്ള സാധ്യതയിലേ കാണേണ്ടത്?
ഇതിന് ഇത് ഇത് കൊണ്ടുവരാനുള്ളൊരു സാഹചര്യം നമ്മൾ പരിശോധിക്കണം എഴുതോ. കഴിഞ്ഞ രണ്ട് മൂന്ന് തവണയും Wayanad എൻ ഡി എയുടെ പ്രാതിനിധ്യം വളരെ തുലവും താഴെയാണ്. പരമാവധി അവർക്ക് ലഭിച്ച വോട്ട് എൺപതിനായിരത്തിലധികം മാത്രമാണ്. അതിനപ്പുറത്തേക്കൊരു മെച്ചപ്പെട്ട വോട്ട് പോളിംഗ് ശതമാനം, വോട്ട് ശതമാനം അവർക്ക് ലഭിച്ചിട്ടില്ല. അത് ഒരു ലക്ഷത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരിക എന്ന വലിയൊരു ലക്ഷ്യമാണ് എൻ ഡി എയുടെ അധ്യക്ഷനായ സുരേന്ദ്രൻ തന്നെ, ബി ജെ പിയുടെ അധ്യക്ഷനായ സുരേന്ദ്രൻ തന്നെ മത്സരിക്കുമ്പോൾ ഉള്ളത്. ഇത് വികസന വിഷയങ്ങളും മറ്റു വിഷയങ്ങളും ഒക്കെ പറയുമ്പോഴും അവർ ലക്ഷ്യമിടുന്ന വോട്ടിലേക്ക് എത്താൻ ഇത്തരത്തിലുള്ള ചില പ്രചാരണങ്ങൾ വേണമെന്ന് ബി ജെ പി കരുതുന്നുണ്ട്, എൻ ഡി എ കരുതുന്നുണ്ട്. അത് പണ്ട് മുതൽ ആർ എസ് എസിൻ്റെ മുൻ കാല നേതാക്കൾ തുടങ്ങി വെച്ചൊരു കാര്യങ്ങൾ ആവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന, പ്രത്യേകിച്ച് ഭൂരിപക്ഷങ്ങളെ, കേരളത്തിലെ ഭൂരിപക്ഷങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന, അവരെ വൈകാരികമായിട്ട് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വിഷയമാക്കി ഈ ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലവും അന്നുണ്ടായ അവരുടെ, അതായത് ഇന്ന് ജീവിക്കുന്ന ആളുകളുടെ മുൻഗാമികൾക്കുണ്ടായ നാശങ്ങളും മതപരിവർത്തനവും ക്ഷേത്രധ്വംസനങ്ങളും ഒക്കെ കൊണ്ടുവരുമ്പോൾ അത്തരത്തിലൊരു വൈകാരിക സാഹചര്യം തീർത്ത് അവർക്ക് അത് ബി ജെ പിക്ക് അനുകൂലമായൊരു സാഹചര്യം തീർക്കാമെന്നൊരു കണക്കൂട്ടലാണ് ഇടത് ബി ജെ പിക്കുള്ളത്. ഇത് ബി ജെ പിക്ക് ഈ വയനാടിന് പുറത്തു നിന്നുമുള്ള പ്രതികരണങ്ങൾ ഇതൊരു തമാശ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പരിഹാസം എന്ന രീതിയിൽ മാത്രമാണ് നമുക്ക് ഇതിനെ പറ്റി കാണുന്നത്. സുരേന്ദ്രൻ ഇന്ന് തന്നെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം തന്നെ അതിൽ വളരെ വ്യക്തമാണ്. ഇത് കേരളമാണെന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. ഒപ്പം തന്നെ സുരേന്ദ്രൻ ജയിച്ചാലല്ലേ പേര് മാറ്റൂ എന്നുള്ളൊരു പരിഹാസം. അതുപോലെ തന്നെ ജയിക്കാത്ത സ്ഥാനാർത്ഥിക്ക് എന്ത് വാഗ്ദാനം കൊടുക്കാമെന്നാണ് മറ്റൊരു തരത്തിലുള്ളത്. അത് ഇടതുപക്ഷം വയനാട്ടിലെ നേതാക്കൾ ഇതിനെ വളരെ ഗൗരവത്തിൽ വിമർശിക്കുമ്പോഴും വയനാടിന് പുറത്ത് അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ ഇതൊരു ഒരു വലിയ ഗൗരവത്തിലുള്ള ചർച്ചയാക്കി എടുത്തിട്ടില്ല എന്നാണ് സംസ്ഥാന നേതാക്കളുടെ പ്രതികരണം നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഒരുപക്ഷെ വയനാട്ടിലുള്ളവർ ഇതിനെ പ്രതിരോധിക്കുന്നത് അവർക്ക് ഇതിൻ്റെ ഒരു ഗൗരവം ഒരുപക്ഷെ കുറച്ചുകൂടി അറിഞ്ഞേക്കാം. മാത്രമല്ല ഈ വിഷയത്തെക്കുറിച്ച് അവർക്കും കൂടുതലായിട്ട് അറിയുന്നതാണ്. ചരിത്രത്തെ നിഷേധിക്കുന്നില്ല എന്ന് സുരേന്ദ്രൻ പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഈ ഒരു പ്രചരണത്തെ അതുകൊണ്ട് പ്രതിരോധിക്കുക വയനാട്ടിലുള്ളവർക്ക് അത്ര എളുപ്പമല്ല. അവർക്ക് ദേശീയ തലത്തിൽ ബി ജെ പി നടത്തുന്ന ഇത്തരം നീക്കങ്ങളുടെ ചുവട് പിടിച്ചുള്ള ഒരു ശ്രമമാണ് എന്ന് പറഞ്ഞ് പ്രതിരോധിക്കുകയാവും ഇതിൽ സാധ്യമാകുന്നത്. കാരണം sulthan bathery നഗരസഭയുടെ രേഖകൾ തന്നെ അതിൻ്റെ വെബ്സൈറ്റിൽ തന്നെ ഈ ചരിത്രങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇല്ലാത്തൊരു കാര്യമല്ല ബി ജെ പി പ്രചരിപ്പിക്കുന്നത്. പക്ഷേ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഒരു അജണ്ട ഇത്തവണ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് എന്നത് വ്യക്തമാണ്.
ശരി, അനുമോദാണ് വിവരങ്ങൾ നൽകിയത്.
എൽദോ.
എന്നാലും ഈ ഗണപതിവട്ടം പരാമർശം അത് എത്രത്തോളം തെരഞ്ഞെടുപ്പിൽ അജണ്ട മുന്നോട്ട് പോകുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. വയനാട്ടിലെ ഒരു നിലവിലെ പുതിയൊരു ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട് ഗണപതിവട്ടം.